സമീപിക്കുന്നതോടൊപ്പം അറ്റോർണി ജനറലുമായി കൂടിക്കാഴ്ചയ്ക്കുള്ള ശ്രമവും തുടരുകയാണ്. സുപ്രധാന വാർത്ത, കീം റാങ്ക് റാങ്ക് പട്ടിക റദ്ദാക്കൽ ഹർജിയിൽ സുപ്രീം കോടതിയുടെ അടിയന്തര ഇടപെടലില്ല. കേസ് നാളെ പരിഗണിക്കാൻ മാറ്റി. വിഷയത്തിൽ കേരളം അപ്പീൽ നൽകുന്നുണ്ടോ എന്ന് കോടതി ആരാഞ്ഞു. കേരള സിലബസ് വിദ്യാർത്ഥികളുടെ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. സർക്കാർ നയമല്ല പ്രശ്നമെന്നും നടപ്പാക്കിയ രീതിയാണ് പ്രശ്നമെന്നും സുപ്രീം കോടതി പറഞ്ഞു. ആന്റണി ജിസ് ജോർജ് ചേരുന്നു വിവരങ്ങളുമായി. ആന്റണി, ഹർജി നാളത്തേക്ക് പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. എന്തായാലും ഈ നടപ്പാക്കിയ രീതിയാണ് പ്രശ്നമെന്നുള്ളതാണ് കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയ ഈ റാങ്ക് ലിസ്റ്റ് അതിനെതിരെ എതിരെയാണ് ഈ കേരള സ്റ്റേറ്റ് സിലബസ് വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഏതായാലും ആ ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിച്ചു. ഈ പരിഗണിച്ച ഘട്ടത്തിൽ പ്രധാനമായും കോടതി ചോദിച്ചത് ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഒരു അപ്പീൽ നൽകുന്നുണ്ടോ എന്നുള്ള കാര്യമാണ്. അപ്പോൾ അവിടെ സംസ്ഥാന സർക്കാരിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചിട്ട് മറുപടി പറയാമെന്നുള്ളതാണ്. അക്കാര്യത്തിൽ അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ നിലപാട്, അതായത് ഈ റാങ്ക് ലിസ്റ്റ് പുനഃപ്രസ അത് റാങ്ക് ലിസ്റ്റ് ഏകീകരണവുമായി ബന്ധപ്പെട്ട പുതിയ ആ ഒരു ഫോർമുല നടപ്പാക്കി അത് ഇപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ ഹൈക്കോടതി വിധിക്കെതിരെ എന്താണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാടെന്നറിയാൻ കോടതിക്ക് താല്പര്യമുണ്ട് എന്നുള്ള കാര്യമാണ്. ഏതായാലും ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഹർജി മാറ്റിവെച്ചിരിക്കുന്നത്. ഈ കാര്യത്തിൽ കോടതിയിൽ ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഹാജരായത് പ്രമുഖ അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷണാണ്. അദ്ദേഹം പ്രധാനമായും വാദിച്ച രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് ഈ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്താൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട്. കൃത്യമായി തന്നെ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചുകൊണ്ടാണ് ഈ മാർക്ക് ഏകീകരണത്തിൽ ഉണ്ടായിരിക്കുന്ന നീതി ചില നീതിയുടെ പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഈ മാറ്റം നടപ്പാക്കിയത് എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ കോടതി പറഞ്ഞത് നയത്തിന് പ്രശ്നമില്ല, പക്ഷേ ഈ നടപ്പാക്കിയ സമയം അതാണ് ശരിയാകാതെ പോയത്. ഈ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് തൊട്ട് മുൻപ് ഇത്തരത്തിൽ ഈ ഇത് നടത്തുന്ന അല്ലെങ്കിൽ ഈ മാറ്റം വരുത്തുന്നത് പ്രശ്നമാകില്ലേ എന്നും കോടതി ചോദിച്ചു. ഏതായാലും ഹർജികൾ നാളെ പരിഗണിക്കാനാണ് ഇപ്പോൾ കോടതി തീരുമാനിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്താണ് എന്നുള്ളതാണ് കോടതി ചോദിച്ചിട്ടുള്ളത്. ഏതായാലും സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ഈ അഡ്മിഷൻ ഈ അപ്പീലുമായി മുന്നോട്ട് പോകില്ല എന്നുള്ളത്. കാരണം പ്രവേശന നടപടികളെ ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാകും, അതുകൊണ്ട് തന്നെ അപ്പീലിനില്ല എന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും കോടതിയും പറഞ്ഞത് പ്രവേശന നടപടികളെ ബാധിക്കുന്ന ഒരു തീരുമാനം ഉണ്ടാകില്ല എന്ന് കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളതെന്നാണ് കോടതി പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നാളെ ഈ ഹർജി പരിഗണിക്കും. അതുപോലെ തന്നെ സി ബി എസ് ഇ വിദ്യാർത്ഥികളും ഒരു തടസ്സ ഹർജി ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. ഈ ഹർജിയും നാളെയായിരിക്കും പരിഗണിക്കുക.
ശരി, ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്. താൽക്കാലിക വി സി നിയമനം ഹൈക്കോടതി റദ്ദാക്കിയതിന് പിന്നാലെ സാങ്കേതിക സർവകലാശാലയിലും ഡിജിറ്റൽ സർവകലാശാലയിലും വി സി നിയമനത്തിന് സംസ്ഥാന സർക്കാർ നീക്കം തുടങ്ങി. വി സി നിയമനത്തിനുള്ള പട്ടിക ഉടൻ രാജ്ഭവന് കൈമാറും. അതേസമയം ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുന്നതിനുള്ള സാധ്യത രാജ്ഭവൻ പരിശോധിക്കുകയാണ്. സർവകലാശാലകളിലെ വി സി നിയമനത്തിൽ സർക്കാരുമായി ആശയവിനിമയം നടത്തിയ ശേഷം ഗവർണർ